സ്റ്റെപ്പ് 2 PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് 10ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ഭാഗം 2-ലെ 8ാമത്തെ ചാപ്റ്ററായ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന അധ്യായമാണ്. ഇതിലെ 1ഉം 2ഉം ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം, എന്തായാലും തീർച്ചയായിട്ടും അത് കണ്ടിരിക്കണം. അതിനുശേഷം ഭാഗം 3 ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന ചാപ്റ്ററിലെ ഗതാഗതം എന്ന ഭാഗമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടു മനസ്സിലാക്കുക. ഇനി ആദ്യം റോഡ് ഗതാഗതം. ഓക്കെ, റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് നോക്കേണ്ട കുറച്ച് വസ്തുതകളാണ്. റോഡ് ശൃംഖലയിൽ ലോകത്ത് രണ്ടാം സ്ഥാനമാണ് ആർക്കുള്ളത്? നമ്മുടെ ഇന്ത്യക്കുള്ളത്. റോഡ് ശൃംഖലയിൽ ലോകത്ത് രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഒന്നാം സ്ഥാനം അമേരിക്കക്കാണ്. ഓക്കെ, ഇന്ത്യയിലെ റോഡുകളെ നമുക്ക് മെയിനായിട്ട് ദേശീയപാതകൾ, സംസ്ഥാന ഹൈവേകൾ, ജില്ലാ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ എന്നിങ്ങനെയായിട്ട് തരംതിരിക്കാം. ആദ്യം ദേശീയപാതകൾ. രാജ്യത്തെ വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങൾ, പ്രധാന നഗരങ്ങൾ, തുറമുഖങ്ങൾ തുടങ്ങിയ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളാണ് ഇത് ദേശീയപാതകൾ. ഓക്കെ, എന്തൊക്കെയാണ്? വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങളെ, പ്രധാന നഗരങ്ങളെ, തുറമുഖങ്ങൾ എന്നീ കേന്ദ്രങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളാണ് ദേശീയപാതകൾ. ഈ റോഡുകളുടെ നിർമ്മാണ നിർവഹണ ചുമതല ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. അതാണ് ഓർത്തു വെക്കേണ്ടത്. ദേശീയപാതകളുടെ നിർമ്മാണ ചുമതല കേന്ദ്ര സർക്കാരിനാണ്. ഓർത്ത് ബുദ്ധിമുട്ടില്ല. ദേശീയം എന്ന് പറയുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ഇനി സംസ്ഥാന ഹൈവേകൾ. സംസ്ഥാന തലസ്ഥാനങ്ങളെ ജില്ലാ ആസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളാണ് ഏത്? സംസ്ഥാന ഹൈവേകൾ. ഈ റോഡുകളുടെ നിർമ്മാണ ചുമതല സംസ്ഥാന സർക്കാരിനാണ്. ഓക്കെ, സംസ്ഥാന ഹൈവേ സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ്. ഇനി ജില്ലാ റോഡുകൾ. ജില്ലാ ആസ്ഥാനങ്ങളെ ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളാണ് ഏത്? ജില്ലാ റോഡുകൾ. എന്താണ്? ജില്ലാ ആസ്ഥാനങ്ങളെ ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളാണ് ഏത്? ജില്ലാ റോഡുകൾ. ഈ റോഡുകൾ നിർമ്മിക്കുന്നതും പരിപാലിക്കുന്നതും ആരാണ്? ജില്ലാ പഞ്ചായത്തുകളാണ്. ജില്ലാ പഞ്ചായത്തുകളാണ്. ഓക്കെ, ഇനി ഗ്രാമീണ റോഡുകൾ. ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്ന റോഡുകളാണ് ഇത് ഗ്രാമീണ റോഡുകൾ. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിൽ 80% ഏതാണ്? ഗ്രാമീണ റോഡുകളാണ്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന റോഡ് ഗ്രാമീണ റോഡുകളാണ്. ഇതിന്റെ നിർമ്മാണവും പരിപാലനവും ആർക്കാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ദേശീയപാതകൾ കേന്ദ്ര സർക്കാർ, സംസ്ഥാന പാതകൾ സംസ്ഥാന സർക്കാർ, ജില്ലാ റോഡുകൾ ജില്ലാ പഞ്ചായത്ത്, ഗ്രാമീണ റോഡുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഓക്കെ, അത്രയുമാണ് റോഡുകളുടെ ഭാഗത്തിൽ ഈ ചാപ്റ്ററിൽ ഉള്ളത്. ഇനി ഒരു മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നീ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 6 വരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത് സുവർണ ചതുഷ്കോണ പദ്ധതിയിലൂടെ ബന്ധിപ്പിക്കുന്ന നഗരങ്ങൾ ഏതൊക്കെയാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഓക്കെ, ഓർത്തു വെക്കുക. ഇനി അടുത്തതായി റെയിൽവേ ഗതാഗതം. അടുത്തതാണ് റെയിൽ ഗതാഗതം. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയാണ് എവിടെ ഉള്ളത്? നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഓക്കെ, ആദ്യം ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ പേര് ഗ്രേറ്റ് ഇന്ത്യൻ പെനിൻസുലാർ റെയിൽവേ എന്നായിരുന്നു. പിന്നീടാണ് അത് ഇന്ത്യൻ റെയിൽവേ എന്നാക്കി മാറ്റിയത്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭമാണ് ഇത് ഇന്ത്യൻ റെയിൽവേ. എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യൻ റെയിൽവേ ആണ്. ഓക്കെ, ഇനി ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൌസി പ്രഭു ആണ്. ഓർത്തു വെക്കുക, ഡൽഹൌസി പ്രഭു. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്? ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല ഇന്ത്യയിലാണ്. ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൌസി പ്രഭു ആണ്. ഇനി ആദ്യമായിട്ട് ആരംഭിച്ചത് 1853-ലാണ് എന്ത് ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ചത്. എവിടുന്ന് എവിടേക്കാണ്? മഹാരാഷ്ട്രയിലെ മുംബൈ മുതൽ താനെ വരെ നീളുന്ന 34 കിലോമീറ്റർ. മുംബൈ മുതൽ താനെ വരെ. ഓക്കെ, അപ്പൊ ആദ്യത്തെ സർവീസ് മുംബൈ മുതൽ താനെ വരെ 1853-ലാണ്. ഓക്കെ, ഇനി അടുത്ത ഇതിലേക്ക് പോകാം. പാളങ്ങൾ തമ്മിലുള്ള അകലത്തിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ വർഗീകരണം പട്ടിക നമ്മുടെ ഈ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നമ്മൾ നോക്കാം. എവിടുന്ന് വേണമെങ്കിലും ചോദ്യം വരാവുന്നതാണ്. അപ്പൊ ഇതും കൂടി ഒന്ന് നമ്മൾ എന്ത് ചെയ്യാം, നോക്കാം. ഓക്കെ, റെയിൽ ഗേജ് അഥവാ പാളങ്ങൾ തമ്മിലുള്ള അകല അടിസ്ഥാനത്തിൽ നമ്മൾ റെയിൽവേയെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. Broad gauge, metre gauge, narrow gauge. Okay, പാളങ്ങൾ തമ്മിലുള്ള അകലം 1.676 മീറ്റർ ആണെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ബ്രോഡ് ഗേജ് എന്ന് വിളിക്കും. എന്താണ്? പാളങ്ങൾ തമ്മിലുള്ള അകലം 1.676 മീറ്റർ ആണെങ്കിൽ അതിനെ ബ്രോഡ് ഗേജ് എന്നും, 1 മീറ്റർ ആണെങ്കിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം 1 മീറ്റർ ആണെങ്കിൽ അതിനെ മീറ്റർ ഗേജ് എന്നും, 0.762 മീറ്റർ മുതൽ 0.610 മീറ്റർ എന്നീ അളവുകളാണെങ്കിൽ, എന്നീ അകലത്തിലാണെങ്കിൽ നാരോ ഗേജ് എന്ന് വിളിക്കും. ഓക്കെ, ഇത് ഓർത്ത് വെക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. 1 മീറ്റർ ആണെങ്കിൽ മീറ്റർ ഗേജ്, 1 മീറ്ററിനെക്കാട്ടി കൂടുതലാണെങ്കിൽ ബ്രോഡ് ഗേജ്, 1 മീറ്ററായിട്ട് കുറവാണെങ്കിൽ നാരോ ഗേജ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതാണ്? ബ്രോഡ് ഗേജ് ആണ്. 74% ഏതാണ്? ബ്രോഡ് ഗേജ് ആണ് എന്നും കൂടെ ഓർത്തു വെക്കുക. ഇത്രയാണ് ഓർത്തു വെക്കേണ്ടത്. 1 മീറ്റർ ആണെങ്കിൽ മീറ്റർ ഗേജ്, 1 മീറ്ററിൽ കൂടുതലാണെങ്കിൽ ബ്രോഡ് ഗേജ്, 1 മീറ്റർ കുറവാണെങ്കിൽ നാരോ ഗേജ്. നാരോ എന്ന് പറഞ്ഞാൽ കുറവ് എന്നല്ല നമുക്കറിയാം, ബ്രോഡ് പറഞ്ഞാൽ കൂടുതൽ. ഓക്കെ, അങ്ങനെ ഓർത്തു വെക്കുക. പിന്നെ ബ്രോഡ് ഗേജ് 74% എന്താണ്? ബ്രോഡ് ഗേജ് ആണ് എന്ന് ഓർത്തു വെക്കുക. ഇനി കൊങ്കൺ റെയിൽവേ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. കൊങ്കൺ റെയിൽവേ 1998 നിർമ്മാണം പൂർത്തീകരിച്ച കൊങ്കൺ റെയിൽവേ ഇന്ത്യൻ റെയിൽവേ കൈവരിച്ച നേട്ടങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകയിലെ മംഗലാപുരം വരെ 760 കിലോമീറ്റർ ആണ് ആകെ നീളം. അപ്പൊ ആകെ നീളം എത്രയാണ്? 760 കിലോമീറ്റർ ആണ്. ഓർത്തു വെക്കുക, 760 കിലോമീറ്റർ ദൂരം മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകയിലെ മംഗലാപുരം വരെ നീണ്ടു കിടക്കുന്നു. ഓക്കെ, ഈ സഞ്ചാരപാതയിൽ 146 നദികൾ പിന്നിടുന്നു. ഏകദേശം 2000 പാലങ്ങളും 91 തുരങ്കങ്ങളും ഉണ്ട് ഈ പാതയിൽ. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽ തുരങ്കം ഇവിടെയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽ തുരങ്കം ഇവിടെയാണ്. മഹാരാഷ്ട്ര, ഗോവ, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ ഈ സംരംഭത്തിൽ പങ്കാളികളാണ്. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൊങ്കൺ റെയിൽവേ പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ ആരെല്ലാം എന്ന് ചോദിക്കാം. അതാണ് ഏത്? മഹാരാഷ്ട്ര, ഗോവ, കർണാടക എന്നിങ്ങനെയാണ്. കേരളവും അതിലൊരു ഭാഗം തന്നെയാണ്. ഇനി ഇതിൽ മെയിനായിട്ട് നമ്മൾ മലയാളികൾക്ക് ഒരു അഭിമാനമുണ്ട്. എന്താന്ന് വെച്ചാൽ കൊങ്കൺ റെയിൽവേയുടെ മുഖ്യ ശില്പി ആരെന്ന് ചോദിച്ചാൽ ഇ ശ്രീധരനാണ്. ഇ ശ്രീധരനാണ് മുഖ്യ ശില്പി. അപ്പോ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെക്കുക. നിർമ്മാണം പൂർത്തീകരിച്ചത് 1998 മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകയിലെ മംഗലാപുരം വരെ 760 കിലോമീറ്റർ ആണ് നീളം. ഇനി ഇതില് ഉൾപ്പെട്ടിട്ടുള്ള സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ഗോവ, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ ഈ സംരംഭത്തിൽ പങ്കാളികളാണ് എന്നുകൂടെ ഓർത്തു വെക്കുക. ഇ ശ്രീധരനാണ് ഇതിന്റെ മുഖ്യ ശില്പി.
ഇനി ജലഗതാഗതം, അടുത്തൊരു ഗതാഗത മാർഗമാണ് ജലഗതാഗതം. വൻതോതിലുള്ള ചരക്കു ഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായ മാർഗമാണ് ഇത് ജലഗതാഗതം. നമുക്കറിയാം ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ്. വൻതോതിൽ ചരക്ക് നീക്കത്തിന് പറ്റും, പിന്നെ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാവുന്നില്ല, പിന്നെ അന്താരാഷ്ട്രമായി ഏറ്റവും യോജിച്ച് അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ച ഗതാഗത മാർഗമാണ് ഇത്. ഏത്? നമ്മുടെ ഈ ജലഗതാഗതം. അപ്പൊ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏതെന്ന് ചോദിച്ചാൽ ജലഗതാഗതമാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി ജലഗതാഗതത്തെ പൊതുവെ രണ്ടായി തരംതിരിക്കാം, ഉൾനാടൻ ജലഗതാഗതം എന്നും സമുദ്ര ജലഗതാഗതം എന്നും. നദികൾ, കായലുകൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളാണ് ഉൾനാടൻ ജലഗതാഗതത്തിനായി ഉൾപ്പെടുത്തുന്നത്. നദികൾ, കായലുകൾ, കനാലുകൾ. ഇന്ത്യയിൽ താഴെ പറയുന്ന ജലാശയങ്ങൾ വൻതോതിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഓർത്തു വെക്കുക. ഏതൊക്കെയാണ് അത്? ഗംഗ, ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും, ഗോദാവരി, കൃഷ്ണ നദികളും പോഷക നദികളും, ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ, ഗോവയിൽ മണ്ഡോവി സുവാരി നദികൾ, കേരളത്തിലെ കായലുകൾ എന്നീ ജലാശയങ്ങളാണ് ഉൾനാടൻ ജലഗതാഗതത്തിനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഒന്ന് ഓർത്ത് വെക്കുക. ഗംഗ, ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും, ഗോദാവരി, കൃഷ്ണ നദികളും പോഷക നദികളും, ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ, ഗോവയിലെ മണ്ഡോവി സുവാരി നദികൾ, കേരളത്തിലെ കായലുകൾ എന്നിവയാണ് ഉപയോഗപ്പെടുത്തുന്നത് ഉൾനാടൻ ജലഗതാഗതത്തിന്. ഓക്കെ, അടുത്തത് 1986 ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിലെ 5 ജലപാതകളാണ് ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ 1986 ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്. ഇനി 5 ജലഗതാഗത ദേശീയപാതകളുണ്ട്. അതിലെ ദേശീയ ജലപാത 1 എന്ന് പറഞ്ഞാൽ ഏതാണ്? ഗംഗാ നദിയിൽ അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. എന്ത് മുതലാണ്? ദേശീയ ജലപാത 1 NW 1 എന്ന് പറഞ്ഞാൽ ഗംഗാ നദിയിൽ അലഹബാദ് മുതൽ ഹാൽഡിയ വരെ 1620 കിലോമീറ്റർ. ഇനി ദേശീയ ജലപാത 2 ബ്രഹ്മപുത്ര നദിയിൽ സദിയ മുതൽ ദുബ്രി വരെയാണ്. സദിയ മുതൽ ദുബ്രി വരെ 891 കിലോമീറ്റർ. അപ്പോ ദേശീയ ജലപാത 2 NW2 എന്ന് പറഞ്ഞാൽ സദിയ മുതൽ ദുബ്രി വരെയാണ് 891 കിലോമീറ്റർ. ഇനി ദേശീയ ജലപാത 3 NW3 എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ വരെയുള്ള പശ്ചിമ തീര കനാലാണ്. ഓർത്തുവെക്ക, ദേശീയ ജലപാത 3 എവിടെയാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ദേശീയ ജലപാത ഏതാ? NW3 അഥവാ 3, ദേശീയ ജലപാത 3 കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. ഇനി ദേശീയ ജലപാത 4 അഥവാ NW4 Godavari Krishna നദികളുമായി ചേർന്ന് കാക്കിനഡ മുതൽ പുതുച്ചേരി വരെയുള്ള കനാലാണ്. കാക്കിനഡ മുതൽ പുതുച്ചേരി വരെയുള്ള 1095 കിലോമീറ്റർ ദൂരമുള്ളതാണ് ഇത് ദേശീയ ജലപാത 4. ഇനി ദേശീയ ജലപാത 5 പൂർവ്വതീര കനാലുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി, മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥയാണ് ഏത്? ദേശീയ ജലപാത 5 നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. 623 കിലോമീറ്റർ ആണ് എന്ന് ഓർക്കുക. ഇതിൽ ദേശീയ ജലപാത 3 കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ജലപാത 205 കിലോമീറ്റർ ആണ്. അപ്പൊ 5 ജലപാതകൾ ഓർത്തു വെക്കുക. ഇനി അടുത്തതായി ഇന്ത്യയിലെ പടിഞ്ഞാറും കിഴക്കുമായി 12ഓളം പ്രധാന തുറമുഖങ്ങളും 15ഓളം ചെറിയ തുറമുഖങ്ങളുമുണ്ട്. അന്താരാഷ്ട്ര വാണിജ്യത്തിൽ ഇന്ത്യയിലെ തുറമുഖങ്ങൾ ശ്രദ്ധേയമാണ് സ്ഥാനമുള്ളത്. പ്രധാന തുറമുഖങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണെന്ന് കൂടെ നമ്മൾ ഓർത്തു വെക്കണം. ഓക്കെ, ആദ്യമായിട്ട് കട്ല ഗുജറാത്തിലാണ്. കട്ല ഗുജറാത്തിലാണ്. കട്ല ഗുജറാത്ത്. ഇനി മുംബൈ നമുക്കറിയാം മഹാരാഷ്ട്രയിലാണ്. ഇനി നവാഷേവ മഹാരാഷ്ട്രയിൽ തന്നെയാണ്. മർമഗോവ ഗോവയിലാണ്. മംഗലാപുരം കർണാടകത്തിലാണ്. കൊച്ചി കേരളത്തിലാണ്. തൂത്തുക്കുടി ചെന്നൈ തമിഴ്നാട്ടിലാണ്. വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ്. പാരദ്വീപ് ഒഡീഷ. ഹാൽഡിയ വെസ്റ്റ് ബംഗാൾ. കൊൽക്കത്ത വെസ്റ്റ് ബംഗാൾ. ഓക്കെ, ഈ ഭൂപടത്തിൽ കാണുന്ന പോയിന്റുകളാണ് നോക്കുക. ഇത്രയും. കട്ല ഒന്നുകൂടെ പറയാം. കട്ല ഗുവാഹട്ടി, മുംബൈ മഹാരാഷ്ട്ര, കട്ല ഗുജറാത്ത്, മുംബൈ മഹാരാഷ്ട്ര, നെവോ ഷോവ മഹാരാഷ്ട്ര, മർമഗോവ ഗോവ, മംഗലാപുരം കർണാടക, കൊച്ചി കേരളം, തൂത്തുക്കുടി ചെന്നൈ തമിഴ്നാട്, വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ്, പാരദ്വീപ് ഒഡീഷ, ഹാൽഡിയ കൊൽക്കത്ത എന്നിവ വെസ്റ്റ് ബംഗാൾ എന്നും കൂടെ ഓർത്തു വെക്കാം. ഓക്കെ, ഇതാണ് ഭൂപടം. അതിന്റെ ഓരോ പോയിന്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം ആഴക്കടൽ വിവിധോദ്ദേശ തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിൽ എന്ത് ചെയ്യും? രണ്ട് പ്രധാന തുറമുഖങ്ങൾ വരും.
പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ വിഭാവനം ചെയ്യുന്ന ഈ പദ്ധതിയിൽ ആദ്യഘട്ടം കണ്ടെയ്നർ തുറമുഖമായാണ് വികസിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും സ്വാഭാവിക ആഴം, അതാണ് ഓർത്തു വെക്കേണ്ടത്, സ്വാഭാവിക ആഴം ഇതിന്റെ പ്രത്യേകതയാണ്. 24 മീറ്റർ കൂടുതലാണെന്നും നിർദ്ദിഷ്ട തുറമുഖ സവിശേഷതയാണ്. 24 മീറ്റർ ആണ് ഇതിന്റെ ആഴം വരുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് വ്യോമഗതാഗതം. വ്യോമഗതാഗതം എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ നിയന്ത്രണത്തിലാണ് ഇന്ത്യയിലെ വ്യോമഗതാഗതം. ഇതിന് കീഴിൽ 11 അന്താരാഷ്ട്ര വിമാനങ്ങളടക്കം വിമാനത്താവളങ്ങളടക്കം 126 വിമാനത്താവളങ്ങളുണ്ട്. ഓക്കെ, അത് വിമാനത്താവളങ്ങളുടെ എണ്ണം ചോദിക്കാറില്ല, അതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. ഇതിന് കീഴിലുള്ളതാണ് എന്ത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ 11 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്. അത് മാറിയിട്ടുണ്ട്. 126 ചെറു വിമാനത്താവളങ്ങളുമുണ്ട്. എയർ ഇന്ത്യ, ഇന്ത്യൻ എയർലൈൻസ് എന്നീ കോർപ്പറേഷനുകളാണ് യഥാക്രമം അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്നത്. നിരവധി സ്വകാര്യ കമ്പനികളും ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നുണ്ട്? സർവീസുകൾ നടത്തുന്നുണ്ട്. ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ആദ്യ വിമാന കമ്പനി ഏതെന്ന് ചോദിച്ചാൽ ടാറ്റ എയർലൈൻസ് ആണ്. ടാറ്റ എയർലൈൻസ് ആരംഭിച്ചത് JRD ടാറ്റയാണ്. ഇന്ത്യയിലെ വ്യോമഗതാഗതത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? JRD ടാറ്റയാണെന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ഇത് കുറച്ച് വസ്തുത ചെറിയ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഗതാഗത മാർഗങ്ങൾ കൂടുതലായിട്ട് അടുത്ത വീഡിയോകളിൽ ചെയ്യുന്നതാണ്. ഈ ചാപ്റ്ററിൽ ഇത്രയുമാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും വീഡിയോ കണ്ടത് thanks for watching.